സംസ്ഥാനത്ത് നിലനിന്ന് വരുന്ന ഹിന്ദുക്കളോടുള്ള അവജ്ഞയും പുച്ഛഭാവവും പ്രതിഫലിപ്പിച്ചതാണ് തൃശ്ശൂരിൽ ആവർത്തിച്ചത്. കാരണം ഹിന്ദു സമൂഹം എന്തും സഹിക്കും എന്നൊരു ധാരണ കുറച്ചു കാലമായി നിലവിലുണ്ട്. അതിൻ്റെ പ്രകടമായ പ്രതിഫലനമാണ് ശബരിമലയിൽ നടന്ന കൂട്ട ആക്രമണം ഹിന്ദു വിശ്വാസികളുടെ നേരെ. ഒതുക്കി നിർത്തിയിരുന്ന റോഡിന് സൈഡിന് സൈഡിൽ ഒതുക്കി നിർത്തിയിരുന്ന ബൈക്കുകൾ പോലും പോലീസുകാർ കരുതിക്കൂട്ടി ആക്രമിച്ചു. പാവപ്പെട്ട ആദിവാസികളെ തല്ലിച്ചതച്ചു. എന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനെ മതിപ്പുളവാക്കുന്ന രീതിയിൽ പ്രകീർത്തിക്കാനാണ് രാഷ്ട്രീയ നേതൃത്വം ശ്രമിച്ചത്. ഇവിടെ ഹിന്ദുക്കളുടെ ഭാഗ്യത്തിന് പൊതുവെ സൗമ്യരും ക്ഷമാശീലരുമായ ഹിന്ദുക്കൾ എന്തവമാനവും സഹിക്കും എന്ന ധാരണയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരുടെ ഭാഗ്യത്തിന് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അവരുടെ വോട്ടുകൾ തൃശ്ശൂർ മണ്ഡലത്തിൽ നിർണായകമാണ്. ഇതുകൊണ്ട് കപട മതേതരവാദികൾ വരെ പൂരം നടത്തിപ്പിൽ ഗൂഢാലോചന ഉണ്ടെന്ന് തലകുലുക്കി സമ്മതിക്കാൻ പ്രത്യക്ഷമായി ആദ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ എന്തെങ്കിലും ഒഴികഴിവ് പറഞ്ഞാലേ നടക്കൂ എന്ന രാഷ്ട്രീയ ബോധത്തിൻ്റെ പ്രതിഫലനമാണ് അവരുടെ പ്രതികരണം. പക്ഷേ ഇത് ആദ്യത്തെ അല്ല. ഇവിടെ വ്രണപ്പെടുത്തിയിരിക്കുന്ന ഹിന്ദു വികാരം മാത്രമല്ല, ഹിന്ദുക്കളുടെ ആചാരമാണ്. ഹിന്ദു ആചാരത്തിന് ഭരണഘടനയുടെ സംരക്ഷണമുണ്ട് എന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് വിധിച്ചത് അമ്പത്തിനാല് അമ്പത്തഞ്ച് കാലത്താണ്. അതിപ്പോഴും തുടർന്ന് വരുന്നുണ്ട്. ഒരുപാട് ആചാരങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പൂരം സംബന്ധിച്ച് നടന്നു വരുന്നുണ്ട്. അതൊന്നും തടസ്സപ്പെടുത്താൻ ഒരു പോലീസിനും സർക്കാരിനും അധികാരമില്ല. ചെയ്താൽ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാകും. പക്ഷേ ഇവിടെ ചോദിക്കാനും പറയാനുമില്ലാത്ത ഹിന്ദുക്കളോട് എന്തും ചെയ്യാം എന്നുള്ള അഹങ്കാരത്തും ഔദ്ധത്യത്തിലുമാണ് ഇതൊക്കെ ചെയ്തു വരുന്നത്. എനിക്ക് മനസ്സിലാക്കാത്തത്, ആനയ്ക്ക് പട്ട കൊടുക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തടയുന്നു. വെടിക്കെട്ട് സമീപത്ത് വെടിക്കെട്ടുകാരെ പോലും പ്രവേശിപ്പിക്കുന്നത് തടയുന്നു. ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താ? വെടിക്കെട്ട് നടക്കരുത്, ആന പട്ടത്ത് നിന്ന് പട്ടിണി കിടന്ന് ആന പ്രക്ഷുബ്ധമാകണം, പറ്റുമെങ്കിൽ മതം പൊട്ടി ഓടണം, അലങ്കോലപ്പെടുത്തണം. ഇതൊരു ഗൂഢാലോചന അല്ലെങ്കിൽ പിന്നെ മറ്റെന്താ? എന്താ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങനെ പ്രവർത്തിക്കാൻ കാരണം? അദ്ദേഹത്തിന് മേലധികാരികളിൽ നിന്ന് നിശബ്ദമായ പരിഗണന കിട്ടും എന്ന ധൈര്യത്തിലല്ലേ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം? അല്ലെങ്കിൽ ഇതുപോലെ വിചിത്രമായ രീതിയിൽ പാവപ്പെട്ട ആനക്കാരനോടും വെടിക്കെട്ടുകാരോടും താഴേക്കടയിൽ നിൽക്കുന്ന ആളുകളോടും മേക്കെട്ട് കയറാൻ ഒരു പോലീസ് ഉദ്യോഗത്തിന് ധൈര്യം എവിടുന്ന് പകർന്നു കിട്ടണോ? അതാണ് ഞാൻ പറഞ്ഞ്, ഇവിടെ ഹിന്ദു സമൂഹത്തിനോട് എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആളില്ല എന്ന ധാരണ തുറന്നു വരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ഇക്കുറി പ്രതികരണം മരിച്ചായി. അതിന് കാരണം തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഇതുപോലെ പ്രതികരിക്കില്ല.